നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതി ഇൻസ്റ്റഗ്രാം സുഹൃത്ത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എറണാകുളം സ്വദേശിയായ ജോൺസൺ ഔസേപ്പാണ് പ്രതിയെന്നാണ് വ്യക്തമാക്കുന്നത്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലി ചേരുന്നു.
മോർണിംഗ് അനുജ. തിരുവനന്തപുരം കഠിനംകുളത്താണ് ആതിര എന്ന യുവതിയെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട യുവാവ് വീട്ടിൽ കയറി കുത്തി കൊലപ്പെടുത്തിയത്. ക്ഷേത്രം പൂജാരിയുടെ ഭാര്യയാണ് ആതിര. ഇദ്ദേഹം അമ്പലത്തിലെ പൂജ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ഭാര്യയെ ചോരയിൽ കുളിച്ച നിലയിൽ കണ്ടെത്തിയത്. 2 ദിവസമായി സംഭവം നടന്നിട്ട് നാളിതുവരെയും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എറണാകുളത്ത് താമസക്കാരനായ ജോൺസൺ ഔസേപ്പാണ് പ്രതിയെന്ന് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസുകൾ ചെയ്യുന്ന വീഡിയോ തെറാപ്പിസ്റ്റാണ് ഇയാൾ. ഇയാൾക്കായുള്ള അന്വേഷണം പുരോഗമിച്ചിരിക്കുകയാണ്. സംഭവത്തിന് ശേഷം ആതിരയുടെ സ്കൂട്ടർ ഇയാൾ എടുത്തുകൊണ്ട് പോവുകയും ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ നിന്നും പിന്നീട് ഈ സ്കൂട്ടർ കണ്ടെത്തുകയും ചെയ്തു. യുവതിയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്താണ്. ഇരുവരും വർഷങ്ങളായി ഇൻസ്റ്റാഗ്രാം സുഹൃത്തുക്കളാണ്. കൊല്ലം ദളവാപുരം സ്വദേശിയാണ് ജോൺസൺ ഔസേപ്പ്. ചെല്ലാനത്ത് നിന്നും വിവാഹം കഴിച്ചതിനു ശേഷം ഇയാൾ അവിടെ തന്നെ താമസിക്കുകയായിരുന്നു. 3 വർഷം മുൻപ് ഭാര്യയുമായി ഇയാൾ പിരിഞ്ഞു. പിന്നെ കൊല്ലത്തും കൊച്ചിയിലുമായി താമസിച്ചു വരികയാണെന്നാണ് പോലീസ് പറയുന്നത്. മാസത്തിൽ ഒരു തവണ ഇവർ തമ്മിൽ കാണാറുണ്ടെന്നും പോലീസ് പറയുന്നു. ആതിരയും ജോൺസണും ഇൻസ്റ്റാഗ്രാമിലാണ് ഒരുമിച്ച് റീൽസുകൾ ചെയ്തിരുന്നത്. ഇങ്ങനെയാണ് ഇവർ ഇരുവരും പരിചയപ്പെട്ടതും പിന്നീട് സൗഹൃദത്തിലായതും. കുടുംബത്തെ ഉപേക്ഷിച്ച് കൂടെ വരണമെന്ന ജോൺസന്റെ ആവശ്യം ആതിര നിരസിച്ചതാണ് ഇത്തരത്തിലൊരു ക്രൂരമായ കൊലപാതകത്തിലേക്ക് കാരണമായതെന്നാണ് പോലീസിന്റെ നിഗമനം. കൊലയ്ക്ക് തക്കം പാർത്ത് ഒരാഴ്ചയോളം ഇയാൾ പെരുമാതുറയിലെ ഒരു ലോഡ്ജിൽ താമസിച്ചിരുന്നതായി ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൊല്ലത്തെ ഒരു സുഹൃത്തിന്റെ പേരിലുള്ള തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചാണ് ജോൺസൺ സിം കാർഡ് പോലും എടുത്തിരുന്നത്. കൊലപാതകത്തിന് ശേഷം പ്രതി കൊണ്ടുപോയ വീട്ടമ്മയുടെ സ്കൂട്ടറാണ് ഇപ്പോൾ ചിറയൻകീഴ് പോലീസ് സ്റ്റേഷൻ സമീപത്ത് നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. കഠിനംകുളം വടക്കേവിള പടിക്കേവിളക ഭരണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന വെഞ്ഞാറമൂട് സ്വദേശിയായിട്ടുള്ള ആതിരയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഈ സംഭവത്തിൽ.
മുംബൈയിൽ തീ പിടിച്ചെന്ന് കരുതി പരിഭ്രമിച്ച് ട്രെയിനിൽ നിന്ന് ചാടിയ 11 പേർക്ക് ദാരുണാന്ത്യം. സമീപത്തെ ട്രാക്കിലൂടെ പോയ ട്രെയിനിന് മുന്നിൽ പെട്ടാണ് മരിച്ചത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ചേരുന്നു.
അനുജ, അതിദാരുണമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. മഹാരാഷ്ട്രയിലെ ജൽഗാവിൽ ബോഗിയിൽ തീ പിടിച്ചെന്ന് കരുതി പരിഭ്രമിച്ചാണ് ട്രെയിനിൽ നിന്നും നിരവധി പേർ ചാടി അപകടമുണ്ടായത്. സമീപ ദിശയിലൂടെ എതിർദിശയിൽ വന്ന ട്രെയിനിലേക്ക് ഇടിക്കുകയായിരുന്നു. സംഭവത്തിൽ നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. മരിച്ചവരെ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. മുംബൈയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെ പച്ചോറയ്ക്ക് സമീപമുള്ള മഹേജി പർദഡെ സ്റ്റേഷനുകൾക്കിടയിൽ ഇന്നലെ വൈകിട്ട് 5 മണിയോട് കൂടിയിട്ടാണ് ഈ അപകടം നടന്നത്. ലക്നൌവിൽ നിന്ന് മുംബൈയിലേക്ക് വന്ന പുഷ്പക് എക്സ്പ്രസിൽ സഞ്ചരിച്ചിരുന്ന 25ഓളം പേർ തീയും പുകയും കണ്ട് ട്രെയിനിൽ നിന്ന് ചാടിയെന്നാണ് വിവരം. യാത്രക്കാർ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തിയ ശേഷം ചാടുകയായിരുന്നു. ട്രെയിനിൽ തീപിടുത്തമുണ്ടായെന്ന് എന്നാൽ സ്ഥിരീകരിച്ചിട്ടുമില്ലായിരുന്നു. ബ്രേക്ക് ചെയ്യുന്നതിനിടെ തീപ്പൊരിയും പുകയും ഉയർന്നതായും തീ പിടിച്ചിട്ടില്ലെന്നുമാണ് റിപ്പോർട്ട്. ബംഗളൂരു ന്യൂഡൽഹി കർണാടക എക്സ്പ്രസിലാണ് ഇടിച്ചത്. റെയിൽവേ ഉദ്യോഗസ്ഥരടക്കം രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിച്ചിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്തെത്തി. സംഭവത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അനുശോചിച്ചിട്ടുണ്ട്. സംഭവത്തിൽ നിരവധി പേർക്ക് വിദഗ്ധ ചികിത്സ വേണ്ടിവരുന്നതാണ്. ഇവർക്ക് ചികിത്സ ഉറപ്പാക്കാമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് മഹാരാഷ്ട്ര സർക്കാർ 5 ലക്ഷം രൂപയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പോക്സോ കേസിൽ മുൻകൂർ ജാമ്യത്തിന് സുപ്രീം കോടതിയെ സമീപിച്ച് നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച സംഭവത്തിലാണ് ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക്.
4 വയസ്സുകാരിയെ പീഡിപ്പിച്ച സംഭവത്തിലാണ് നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ സുപ്രീം കോടതിയെ മുൻകൂർ ജാമ്യം തേടി സമീപിക്കുന്നത്. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച സംഭവം വർഷങ്ങൾക്ക് മുൻപാണ് റിപ്പോർട്ട് ചെയ്തത്. ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ തന്നെ ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരള പോലീസ് നടനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ കസബ പോലീസാണ് നടൻ ജയചന്ദ്രനെതിരെ പോക്സോ കേസെടുത്തിരിക്കുന്നത്. കുട്ടിയുടെ ബന്ധു ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് മുഖേന നൽകിയ പരാതിയായിരുന്നു പോലീസിന് പിന്നീട് കൈമാറിയത്. കസബ പോലീസ് കുട്ടിയുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിയുടെ മൊഴി അവിശ്വസിക്കേണ്ടതില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ കേരള ഹൈക്കോടതി തള്ളിയത്. അഭിഭാഷകൻ എ കാർത്തികാണ് ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തത്. മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി വെള്ളിയാഴ്ചയോ തിങ്കളാഴ്ചയോ പരിഗണിച്ചേക്കും.
വയനാട് പനമരത്ത് വാർഡ് മെമ്പറെ ആക്രമിച്ചതിന് പിന്നിൽ സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരെന്ന് ആരോപണം. തലയ്ക്കും കൈക്കും പരിക്കേറ്റ മെമ്പർ ബെന്നി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകൾ?
രാത്രി 8 മണിയോട് കൂടിയിട്ടാണ് വയനാട് പനമരത്തെ മെമ്പറായിട്ടുള്ള ബെന്നിയെ ഒരു സംഘം ആക്രമിച്ചത്. നിലവിൽ മാനന്തവാടി മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. പഞ്ചായത്തിൽ ഇടത് പ്രസിഡന്റിനെതിരായ അവിശ്വാസത്തിന് അനുകൂലമായി ബെന്നി വോട്ട് ചെയ്തിരുന്നു. UDFിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തതിൽ തനിക്ക് വധഭീഷണി ഉണ്ടായിരുന്നെന്നും ഇക്കാര്യം കാണിച്ച് SP-ക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ബെന്നി പറയുന്നു. പരാതിയിൽ ആരോപിക്കുന്ന അതേ ഡിവൈഎഫ്ഐ സിപിഎം പ്രവർത്തകരാണ് തന്നെ ആക്രമിച്ചതെന്നും ബെന്നി പറയുകയാണ്. ഇത്തരത്തിൽ അവിശ്വാസ പ്രമേയത്തിന് സപ്പോർട്ട് നിന്നു എന്നുള്ളതിന്റെ പേരിലാണ് ഡിവൈഎഫ്ഐ സിപിഎം പ്രവർത്തകർ തനിക്കെതിരെ ആക്രമണം നടത്തിയത്. അദ്ദേഹത്തിന്റെ തലയ്ക്കും അതോടൊപ്പം തന്നെ കൈക്കുമൊക്കെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ മാനന്തവാടിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ബെന്നി ചികിത്സയിലുള്ളത്.
എറണാകുളം ചേന്ദമംഗലത്ത് 3 പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പശ്ചാത്താപമില്ലെന്ന് പ്രതി ഋതു. ജിതിൻ കൊല്ലപ്പെടാത്തതിൽ നിരാശയെന്നും ഋതു പോലീസിനോട് വ്യക്തമാക്കി. അതിന്റെ കൂടുതൽ റിപ്പോർട്ടിലേക്ക്.
അനുജ, എറണാകുളം ചേന്ദമംഗലത്താണ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് നാടിനെ നടുക്കിയ ഈ ദാരുണ സംഭവം നടന്നത്. ഒരു വീട്ടിലെ 3 പേരെ അതിദാരുണമായി തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഋതു. എന്നാൽ ഈ കേസിൽ ഇപ്പോൾ വളരെ നിർണായകമായിട്ടുള്ളൊരു മൊഴിയാണ് ഋതുവിൻ്റേതെന്ന് പോലീസ് രേഖപ്പെടുത്തുന്നത്. ഈ 3 പേരെ അടിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ യാതൊരു പശ്ചാത്താപവുമില്ലെന്നാണ് പ്രതി ഋതു പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നത്. പ്രതിയെ ഇന്ന് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. അതോടൊപ്പം തന്നെ തിരിച്ചറിയൽ പരേഡും വൈദ്യപരിശോധനയും ഒക്കെ തന്നെ പൂർത്തിയായിരിക്കുകയാണ്. നാളെ ഋതുവിന്റെ കസ്റ്റഡി അവസാനിക്കും. ജിതിൻ, ഈ സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജിതിൻ ഇപ്പോൾ നേരിയ രീതിയിൽ ആരോഗ്യത്തിന് പുരോഗതിയുണ്ട്. അപ്പോൾ ജിതിനെ കൊല്ലപ്പെടാത്തതിൽ നിരാശയുണ്ടെന്നാണ് പ്രതി ഋതു പോലീസിനോട് നൽകിയിരിക്കുന്ന മൊഴി. ഋതുവിന് മാനസിക പ്രശ്നമില്ലെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു കേസിൽ പ്രതി റിമാൻഡിൽ കഴിഞ്ഞിട്ടുള്ള ആളാണ്. ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെയാണ് അതിക്രൂരമായി അടിച്ചു കൊലപ്പെടുത്തിയത്. വേണു, വിനിഷ, ഉഷ, ജിതിൻ എന്നിവരാണ് ആക്രമണത്തിനിരയായത്. ഇവരിൽ വേണുവും ഉഷയും വിനീഷയും മരിച്ചിട്ടുണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജിതിനാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്.
കേസിലെ പ്രതിയായിട്ടുള്ള റിതു ജെയിൻ കൊടും ക്രിമിനലാണെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. നേരത്തെയും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട പ്രതി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. കൊല്ലപ്പെട്ട 3 പേർക്കും തലയിൽ മാരകമായി മുറിവേറ്റിട്ടുണ്ട്. ഒരു നാടിനെ ആകെ നടുക്കിയ ഒരു കൂട്ടക്കൊല തന്നെയായിരുന്നു ചേന്ദമംഗലം നടന്നത്. ഒരു മതിലിനപ്പുറം ഇപ്പുറം താമസിക്കുന്നവരാണ് പിഞ്ചു കുഞ്ഞുങ്ങളെ മുന്നിൽ വെച്ച് അമ്മയും അപ്പൂപ്പനെയും അമ്മുമ്മയും ഒക്കെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. അടിയേറ്റ അച്ഛൻ ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. ക്രൂരമായ ഒരു കൃത്യത്തിന് ശേഷം പോലീസിന് മുന്നിലാണ് ഈ പ്രതി ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്. സ്ഥിരം ക്രിമിനലും 5 കേസുകളിൽ പ്രതിയുമാണ് ഇയാൾ.
നന്ദി ബിലു. ഏതായാലും ഈ മണിക്കൂറിലെ പ്രധാന വാർത്ത അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.